അസറ്റ് പേരാമ്പ്ര ടാലന്റ്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക പുരോഗമനം ലക്ഷ്യമാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപം കൊണ്ടിട്ടുള്ള സംഘടനയായ അസറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ ആദരിച്ചു. പേരാമ്പ്ര മേഖലയിലെ സിവിൽ സർവീസ് ജേതാക്കളായ എസ് അമൃത, ശാരിക കീഴരിയൂർ, റാഷിദ് അലി നാഗത്ത് എന്നിവരെയും L S S, U S S, N M M S ജേതാക്കൾക്കും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മുഴുവൻ പ്രതിഭകൾക്കും വിദ്യാലയങ്ങൾക്കുമാണ് അനുമോദനമൊരുക്കിയത്.
സ്കൂളിനുള്ള ഉപഹാരം സമ്മാനിക്കുന്നു. Cameraman, please, group photo and short video for school. അടുത്തത് Valiyakode U P school. Valiyakode U P സ്കൂളിലുള്ള ഉപഹാരം വിശിഷ്ടാതിഥി ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപിൽ നിന്നും എച്ച് എം ഏറ്റുവാങ്ങുന്നു. സെന്റ് ഫ്രാൻസിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനുള്ള ഉപഹാരം വിദ്യാർത്ഥി പ്രതിനിധി ഏറ്റുവാങ്ങുന്നു. നമ്മുടെ പ്രദേശം പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലെ യു എസ് എസ് ജേതാക്കൾ തയ്യാറായി നിൽക്കുക. പേരാമ്പ്ര കഴിഞ്ഞാൽ തൊഴുക്കല്ലൂർ. Next Perambra higher Perambra higher secondary സ്കൂളിലുള്ള ഉപഹാരം ഹെഡ് മാസ്റ്റർ ഏറ്റുവാങ്ങുന്നു, സുനിൽ സാർ. വിതരണം ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നു. കൽപ്പത്തൂർ കഴിഞ്ഞാൽ വടക്കുംപാട് സ്കൂൾ തയ്യാറായി നിൽക്കുക. വി എച്ച് എസ് എസ് പാലേ. വടക്കുംപാട് കഴിഞ്ഞാൽ ആവള യു പി തയ്യാറായി നിൽക്കുക.
അത് A U P school. Vadakkumpad higher secondary school U P section, Iringath U P school, Arikkulam U P school, Narayana Vilasam holy family Vengappatta U P school, Venniyoor U P school, Urallur U P school. P K Naushad മാസ്റ്ററും വിദ്യാർത്ഥിയും ഏറ്റുവാങ്ങും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ എസ് എസ് എൽ സി പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രദേശത്ത് നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി
ശേഷം എടുക്കാവുന്നതാണ്. ഗാന്ധി വായനയിലൂടെ പ്രസിദ്ധരായവരുടെ ഒരു വീഡിയോ.
അറുന്നൂറോളം പ്രതിഭകളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. പേരാമ്പ്ര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. അക്ഷരം കൂട്ടി വായിച്ചപ്പോഴോ പുസ്തകം വായിച്ചപ്പോഴോ ആരംഭിച്ചതാണ് അറിവ് എന്നത് മണ്ടത്തരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
Perambra asset chairman C H Ibrahimkutty അധ്യക്ഷത വഹിച്ചു. അസറ്റ് അക്കാദമിക് ഡയറക്ടർ ടി സലീം ആമുഖ പ്രഭാഷണം നടത്തി. നസീർ നൊച്ചാട്, എം പി കെ അഹമ്മദ് കുട്ടി, ഒ സി ലീന എന്നിവർ സംസാരിച്ചു. Asset general secretary V B Rajesh സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അസറ്റ് സ്റ്റാർസ് കോർഡിനേറ്റർ ടി ചിത്രരാജൻ നന്ദിയും പറഞ്ഞു. സൗമ്യ V K, Truevision News, Perambra.
Plus two result വന്നില്ലേ? ഇനി എന്താ പരിപാടി?
എന്തെങ്കിലും നല്ല കോഴ്സ് പഠിക്കണം. അച്ഛനാണെങ്കിൽ നാട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാൻ സമ്മതിക്കത്തേയില്ല.
അത് തന്നെ എന്റെ അവസ്ഥ. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ കൈരളി V T C.
Kairali V T സിയോ? അവിടെ എന്തൊക്കെ കോഴ്സാ ഉള്ളത്?
മെഡിക്കൽ രംഗത്ത് താല്പര്യമുള്ളവർക്കായി ഡിഗ്രി കോഴ്സുകളായ B Voc M L T, B Voc Hospital Administration and Patient Care Management, diploma കോഴ്സുകളായ Diploma in Medical Lab Technician, Nursing Care Assistant, Diploma in Optometry. അധ്യാപന രംഗത്ത് താല്പര്യമുണ്ടെങ്കിൽ ഒരുപാട് തൊഴിലവസരങ്ങളുള്ള P P T T C, Montessori T T C കോഴ്സുകൾ. ഫാഷൻ ഡിസൈൻ മേഖലയിൽ താല്പര്യമുണ്ടെങ്കിൽ കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത കോഴ്സായ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെന്റ് ടെക്നോളജിയും പഠിക്കാം. കൂടാതെ ആയുർവേദ നഴ്സിംഗ്, ബ്യൂട്ടീഷ്യൻ കോഴ്സും കൈരളി വി ടി സിയിലുണ്ട്.
കോഴ്സ് പീരീഡിൽ തന്നെ ആറുമാസത്തെ ഇന്റേൺഷിപ്പും പഠനത്തോടൊപ്പം പൂർത്തിയാക്കാം. പ്രാക്ടിക്കൽ സൗകര്യവും കൈരളി വി ടി സിയുടെ പ്രത്യേകതയാണ്.
എന്നാ പിന്നെ നമുക്ക് കൈരളി വി ടി സി തന്നെ പോയാലോ? കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.